ഇന്ന് നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടാം തീയതി ജനിച്ച അദ്ദേഹം കൊല്ലപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിനാണ്. അദ്ദേഹത്തെ വധിക്കാൻ നടത്തിയ ആറാമത്തെ ശ്രമത്തിലാണ് ഗാന്ധിജി കൊല്ലപ്പെടുന്നത്. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യയിൽ ഹിന്ദുക്കൾ വിവേചനം നേരിടുന്നു എന്ന ചിന്താഗതിയുള്ള ഒരാളായിരുന്നു നാഥുറാം ഗോഡ്സെ. ഗാന്ധിജിയാണ് ഇന്ത്യ വിഭജിക്കാൻ കാരണക്കാരനെന്ന് അദ്ദേഹം ഉറച്ച് വിശ്വസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ പാകിസ്ഥാന് അന്നത്തെ അമ്പത്തഞ്ച് കോടി രൂപ ഇന്ത്യ വിട്ടുകൊടുക്കണം എന്ന് ഗാന്ധി വാദിച്ചതായിരുന്നു ഗോഡ്സെക്കുണ്ടായ വലിയ പ്രകോപനം. ഗാന്ധിജി അവസാനമായി ഉപവാസം തുടങ്ങിയ അന്ന് തന്നെ ഗോഡ്സെയും കൂട്ടരും ഗാന്ധിയെ വധിക്കാനുള്ള പദ്ധതിയും തുടങ്ങി വച്ചിരുന്നു. ഗാന്ധിയുടെ ജീവനെടുക്കാൻ ആദ്യമായി ഒരു ശ്രമം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂൺ ഇരുപത്തഞ്ചിന് പൂനെയിൽ വെച്ചാണ്. ഒരു പ്രഭാഷണത്തിനായി പോയപ്പോൾ ഗാന്ധിയും കസ്തൂർബയും സഞ്ചരിച്ചിരുന്ന കാർ അല്പം വൈകിയാണ് ആ ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും ആദ്യത്തെ കാർ അവിടെ എത്തുകയും അതിനു നേർക്ക് ഒരു ബോംബ് എറിയുകയും ചെയ്തിരുന്നു. പത്ത് പേർക്ക് ആ സ്ഫോടനത്തിൽ ഗുരുതരമായ പരിക്കുകളും പറ്റി. രണ്ടാമത്തെ ശ്രമം പത്ത് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂലൈ മാസത്തിലാണ് ഉണ്ടാവുന്നത്. മലേറിയ ബാധിച്ച് അവശനായ ഗാന്ധിജി പൂനെക്കടുത്തുള്ള പഞ്ചഗനിയിലേക്ക് വിശ്രമിക്കാൻ പോയിരുന്നു. ഒരു സംഘം ഗാന്ധി വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഉയർത്തിക്കൊണ്ട് അവിടേക്ക് വന്നു. അവർ അവിടെ ഇരുന്ന് ഗാന്ധിജിക്കെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഒടുവിൽ ഗാന്ധിജി അവരുടെ നേതാവിനെ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചു. അയാളുടെ പേരാണ് നാഥുറാം വിനായക് ഗോഡ്സെ. എന്നാൽ അയാൾ ആ ക്ഷണം നിരസിക്കുകയാണ് ചെയ്തത്. വൈകുന്നേരത്തെ പ്രാർത്ഥനാ യോഗത്തിനായി ഗാന്ധിജി പുറത്തിറങ്ങിയപ്പോൾ കയ്യിൽ ഒരു കടാരയുമായി ഗോഡ്സെ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. എന്നാൽ അവിടെ ഉണ്ടായിരുന്നവർ ഗോഡ്സെയെ അടിച്ച് താഴെയിട്ടു. കൂടെ വന്നവരൊക്കെ ഓടിപ്പോവുകയും ചെയ്തു. എന്നാൽ ഗാന്ധിജി ഗോഡ്സെയെ വിട്ടയക്കാനാണ് പറഞ്ഞത്. മൂന്നാമത്തെ വധശ്രമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ തന്നെ ഉണ്ടായി. അത് നടത്തിയത് ഹിന്ദു മഹാസഭയുടെ ടീമായിരുന്നു. ആ ശ്രമവും പരാജയപ്പെട്ടു. നാലാമത്തെ ശ്രമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പൂനെയിലേക്ക് ഗാന്ധിജി സഞ്ചരിച്ച തീവണ്ടി തന്നെ പാളം തെറ്റിച്ചുകൊണ്ടായിരുന്നു. പാളത്തിലേക്കിട്ടിരുന്ന പാറക്കഷ്ണങ്ങളിൽ തട്ടി തീവണ്ടിയുടെ എഞ്ചിന് കാര്യമായ തകരാറുകൾ ഉണ്ടായെങ്കിലും ആ ലോക്കോ പൈലറ്റിന്റെ അവസാന നിമിഷത്തെ ഇടപെടലുകൾ കാരണം തീവണ്ടി നിർത്താനും ആ വലിയ അപകടം ഒഴിവാക്കാനും സാധിച്ചു. അഞ്ചാമത്തെ ശ്രമം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിനാണ്. ഗാന്ധിജി പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗോഡ്സെയും സംഘവും ജനക്കൂട്ടത്തിന് നേർക്ക് ഒരു ഗ്രനേഡ് എറിഞ്ഞു. ആദ്യ ഗ്രനേഡിൽ ജനക്കൂട്ടം പിരിഞ്ഞു പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ ഒറ്റയ്ക്കാവുന്ന ഗാന്ധിജിക്ക് നേരെ രണ്ടാമത്തെ ഗ്രനേഡ് എറിയാം എന്നതായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ ആദ്യത്തെ സ്ഫോടനം കഴിഞ്ഞതോടെ രണ്ടാമത്തെ ഗ്രനേഡ് എറിയാൻ ഏൽപ്പിച്ചിരുന്ന ദിഗംബർ ബാഡ്ജെ ആകെ പേടിച്ചു പോയിരുന്നു. ആദ്യത്തെ സ്ഫോടനത്തിൽ ചിതറി ഓടിയ ആളുകൾക്കൊപ്പം അയാളും ഓടി രക്ഷപ്പെട്ടു. അതോടെ ആ ശ്രമവും പാളിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നടന്ന ആറാമത്തെ ശ്രമത്തിലാണ് ഗാന്ധിജി വധിക്കപ്പെടുന്നത്. അന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനാ യോഗത്തിന് ഗാന്ധി വരുമ്പോൾ ഗോഡ്സെ കൈകുപ്പിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നേരെ വന്നു. അയാൾ ഗാന്ധിജിയുടെ കാൽക്കൽ നമസ്കരിക്കാൻ പോവുകയാണെന്നാണ് കൂടെയുള്ളവർ എല്ലാം കരുതിയത്. എന്നാൽ നിമിഷ നേരം കൊണ്ട് മൂന്ന് വെടിയുണ്ടകൾ ഗാന്ധിയുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറി. ഹേ റാം എന്ന് മന്ത്രിച്ചുകൊണ്ട് കൈകൾ കൂപ്പി താഴെ വീഴുന്ന ഗാന്ധിജിയെയാണ് പിന്നെ എല്ലാവരും കണ്ടത്. ഗോഡ്സെ എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതുമില്ല. ഓടിക്കൂടിയ ആളുകൾക്ക് മുന്നിൽ കീഴടങ്ങിയ അയാൾ പോലീസിനെ വിളിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരെ വിസ്തരിച്ച് നടത്തിയ വിചാരണ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ എട്ടിന് ഗോഡ്സെയ്ക്കും നാരായൺ ആപ്തെയ്ക്കും വധശിക്ഷ വിധിച്ചു. മറ്റ് എട്ട് പേരെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. അച്ഛനെ കൊന്നവർക്ക് മാപ്പ് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിയുടെ മക്കളായ മണിലാലും രാംദാസും ഒരു ദയാഹർജി നൽകിയെങ്കിലും നെഹ്റുവും പട്ടേലും ചേർന്ന് അത് തള്ളിക്കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനഞ്ചിന് അംബാല ജയിലിൽ ഗോഡ്സെയും നാരായൺ ആപ്തെയും തൂക്കിലേറ്റപ്പെട്ടു. ഇപ്പോൾ മാത്രമല്ല, അക്കാലത്തും നാഥുറാം ഗോഡ്സെക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ഗ്വാളിയോറിലെ ഹിന്ദു മഹാസഭയുടെ ഓഫീസ് ഉള്ളത് ദൗലത് ഗഞ്ച് എന്ന സ്ഥലത്താണ്. ആ ആസ്ഥാന മന്ദിരത്തിൽ തന്നെയാണ് പിന്നീട് ഗോഡ്സെയുടെ പേരിൽ പുതിയ ഒരു ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം തുറന്നത്. ഈ ഗ്രന്ഥശാലയിൽ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ ഗൂഢാലോചനകളാണ് നാഥുറാം ഗോഡ്സെ നടത്തിയത് എന്നത് സംബന്ധിച്ച് വിശദമായ വിവരങ്ങളുണ്ട്. അതിനു പുറമെ ഗോഡ്സെ എഴുതിയ നിരവധി ലേഖനങ്ങളും പുസ്തകങ്ങളുമൊക്കെ ആർക്കൈവ് ചെയ്ത് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നാഥുറാം ഗോഡ്സെ എത്ര വലിയ രാഷ്ട്രസ്നേഹിയാണ് എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്ങൾ ഈ ഗ്രന്ഥശാല ഗോഡ്സെയുടെ പേരിൽ തന്നെ തുടങ്ങിയതെന്നാണ് അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ജയ്വീർ ഭരദ്വാജ് ഒരിക്കൽ പറഞ്ഞത്. ഇതിനു മുമ്പ് തങ്ങളുടെ ഓഫീസ് പരിസരത്ത് ഗോഡ്സെയുടെ പേരിൽ ഒരു അമ്പലം സ്ഥാപിച്ചും ഹിന്ദു മഹാസഭ വിവാദങ്ങൾക്ക് തീകൊളുത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗോഡ്സെ എന്ന ഹിന്ദുത്വവാദിയുടെ ചിതാഭസ്മം ഇന്നും നിമഞ്ജനം ചെയ്യപ്പെടാതെ ഹിന്ദു മഹാസഭയുടെ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ്. അത് അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആഗ്രഹപ്രകാരം തന്നെയാണ്. ഗോഡ്സെയുടെ വിൽപത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് എനിക്ക് വേണ്ടി അന്തിമകർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. നമ്മുടെ ഋഷിവര്യന്മാർ സിന്ധു നദിയുടെ തീരത്തിരുന്നാണ് വേദങ്ങൾ രചിച്ചത്. നമ്മുടെ ഭരതവംശത്തിൻ്റെ അതിർത്തിയാണ് പുണ്യനദിയായ സിന്ധു. എന്നാണോ ആ പുണ്യനദി ഒരു ഹിന്ദുരാഷ്ട്രമായി മാറുന്ന നമ്മുടെ രാജ്യത്തിലൂടെ സ്വതന്ത്രമായി ഒഴുകുന്നത്, അന്നായിരിക്കണം എൻ്റെ ചിതാഭസ്മം സിന്ധുവിൽ ഒഴുക്കേണ്ടത്. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സോമനാഥ ക്ഷേത്രത്തിൻ്റെ താഴികക്കുടത്തിൻ്റെ നിർമ്മിതിക്കായി ഞാൻ നൂറ്റിയൊന്ന് രൂപ സംഭാവന നൽകുകയും ചെയ്യുന്നു. ഇതാണ് ഗോഡ്സെയുടെ അവസാനത്തെ എഴുത്തിൽ പറയുന്നത്. ഇന്നും ഹിന്ദു മഹാസഭയുടെ ഓഫീസിൽ ഗോഡ്സെയുടെ ചിതാഭസ്മം ഇരിക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ പുണ്യസ്ഥലമായ കാശിയിലോ വാരണാസിയിലോ ഹരിദ്വാറിലോ രാമേശ്വരത്തോ പുണ്യനദിയായ ഗംഗയിലോ നിമഞ്ജനം ചെയ്യാതെ അതെന്നും അവിടെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനെ ഒരേ ഒരു ലക്ഷ്യമേയുള്ളൂ, എന്നെങ്കിലും സമ്പൂർണ്ണ ഹിന്ദുരാഷ്ട്രമായി മാറുന്ന ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയിൽ ആ ചിതാഭസ്മം അലിഞ്ഞു ചേരണം.